നിശ്ചയദാർഢ്യവും വിജയിക്കാനുള്ള ദാഹവും മുന്നോട്ടുള്ള വഴികളുടെ വെളിച്ചമായപ്പോൾ പവിത്രതയുടെ വിജയക്കുതിപ്പിന് കാഴ്ചപരിമിതി ഒരു തടസ്സമല്ലാതെയായി. പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിനിയായ ഈ മിടുക്കി പരിമിതികളോട് പൊരുതി നേടിയത് എൺപത്തിരണ്ട് ശതമാനം വിജയം. പെരുമൺ പുത്തവേഴുകത്ത് വീട്ടിൽ ബി പ്രദീപിന്റെയും ചിത്രയുടെയും മകളാണ് Pavithra.
എൻ്റെ പേര് ചിത്ര. എൻ്റെ സ്ഥലം പെരുമണാണ്. ഞങ്ങൾ എൻ്റെ മോളാണ് Pavithra. അവൾക്ക് ഇപ്പോൾ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾക്ക് എൺപത്തിരണ്ട് ശതമാനം മാർക്കുണ്ട്. അവൾക്ക് കണ്ണിന് നല്ല പ്രോബ്ലം ഉണ്ടായിരുന്നു, കാഴ്ചക്കുറവ് അധികമായിരുന്നു. എന്നാലും അവൾ എൺപത്തിരണ്ട് ശതമാനത്തോളം മാർക്ക് വാങ്ങി നല്ല രീതിയിൽ പാസ്സായിട്ടുണ്ട്. അച്ഛൻ പ്രദീപ് ഇവിടെ കൊല്ലത്ത് എഡിസൺ എഡിസൺ എഞ്ചിനീയറിംഗ് അവിടെ വർക്ക് ചെയ്യുന്നതാണ്.
എഡിസൺ എഞ്ചിനീയറിംഗിൽ
ജന്മന ഒരു കണ്ണിന് കാഴ്ചയില്ലാത്തതും ഇടതു കണ്ണിന് ഇരുപത് ശതമാനം കാഴ്ചയുള്ള അമ്മ ചിത്രയാണ് പവിത്രയുടെ കരുത്ത്. കാഴ്ച പരിമിതിയിൽ തട്ടി അമ്മയ്ക്ക് മടങ്ങേണ്ടി വന്ന അതേ കോളേജിൽ അഡ്മിഷൻ നേടുകയാണ് പവിത്രയുടെ അടുത്ത ലക്ഷ്യം.
പത്തില് എൺപത് ശതമാനം ഉണ്ടായിരുന്നു, പ്ലസ് ടുവിൽ എൺപത്തിരണ്ട് ശതമാനം ഉണ്ടായിരുന്നു.
ആ.
പിന്നെ പത്തിലെ ടീച്ചേഴ്സും പ്ലസ് ടുവിലെ ടീച്ചേഴ്സും ഭയങ്കര സപ്പോർട്ടായിരുന്നു എല്ലാത്തിനും. കാരണം ടീച്ചർ എപ്പോഴും പറയും, പത്തിലെ teacher, class teacher Rashmi teacher എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കണം, കാരണം മാർക്കല്ല എല്ലാ കാര്യത്തിലും എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കണമെന്ന് പറയും. പിന്നെ ഇപ്പോഴത്തെ ടീച്ചേഴ്സ് ആയാലും ഭയങ്കര കാര്യമാണ്, നല്ല കെയറിങ് ആണ്. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ടീച്ചേഴ്സിനോട് ഷെയർ ചെയ്യാൻ പറയും. പിന്നെ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, കാരണം എന്തായാലും എന്ത് കാര്യം ഉണ്ടെങ്കിലും അത് പേരൻസിനോട് ഷെയർ ചെയ്യണമെന്ന് പറയും, ആരുടെയെങ്കിലും ഷെയർ ചെയ്യണം. അങ്ങനെ എല്ലാ ടീച്ചേഴ്സും ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ പ്രിൻസിപ്പൾ ഷൈജു സാറ് ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കുഞ്ഞൊരു ടൂറ് പ്ലാൻ ചെയ്ത് തന്നു. പിന്നെ എല്ലാത്തിനും എന്നിട്ട് പോയിട്ട് വിശേഷമൊക്കെ പറയണമെന്ന് പറയും. എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ നല്ല മാർക്ക് വാങ്ങണമെന്ന് പറയും. പിന്നെ ഇനി ഇനി ഒരു ഗവൺമെൻറ് ജോലി വാങ്ങണം, എങ്ങനെയെങ്കിലും അമ്മയുടെ അമ്മ പഠിച്ച എസ് എൻ മനസ്സിൽ കിട്ടണം, അതാണ് മെയിനായിട്ടുള്ള ആഗ്രഹം.
ജനിച്ച പത്താം മാസത്തിലാണ് മകളുടെ കാഴ്ച പരിമിതി മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞത്. തുടർന്ന് മൂന്ന് ശസ്ത്രക്രിയകൾ അല്പമെങ്കിലും കാഴ്ച നേടാൻ പ്രാപ്തിയാക്കി. അധികനേരം വായിക്കാനോ തീരെ ചെറിയ അക്ഷരങ്ങളിലേക്ക് ശ്രദ്ധ പതിപ്പിക്കാനോ ഇപ്പോഴും പ്രയാസമാണ്. ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചായിരുന്നു ക്ലാസ്സിലെ ഇരിപ്പിടം പോലും ക്രമീകരിച്ചത്. അധ്യാപകരും സഹപാഠികളും പവിത്രയെ അവരിലൊരാളായി തന്നെ കണ്ടു. വീട്ടിലേക്ക് വരുന്ന ബസ് ജീവനക്കാർ പോലും പവിത്രയുടെ വിജയത്തിൽ സന്തോഷിക്കുന്നുണ്ട്. കാരണം സ്കൂൾ വിട്ട് വീട്ടിലേക്കുള്ള യാത്രകളിലെ കരുതൽ അവർക്കായിരുന്നു. എസ് എൻ വനിതാ കോളേജിൽ എം എക്ക് പഠിക്കുമ്പോഴാണ് ചിത്രയ്ക്ക് കണ്ണിന് തിമിരം ബാധിച്ചത്. ക്രമേണ കാഴ്ച നഷ്ടപ്പെട്ടു. കാഴ്ച പരിമിതിയുടെ പേരിൽ ബുദ്ധിമുട്ടുകളും ഒരു വേള പരിഹാസങ്ങളും കേട്ടു തുടങ്ങിയതോടെ പഠനം പാതി വഴിയിൽ നിന്നു. അമ്മ പഠനം നിർത്തിയ അതേ കോളേജിൽ ചരിത്രം മുഖ്യ വിഷയമാക്കി പഠനം തുടരാനാണ് പവിത്രയുടെ ആഗ്രഹം.
ചിലവരൊക്കെ കളിയാക്കും, ചിലവർ പറയും ആ കളിയാക്കും, എന്തോ ഈടി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. പക്ഷെ ആദ്യമേയൊക്കെ സങ്കടം തോന്നും. പിന്നെ പിന്നെ ഇത് മനസ്സിലായി ഇതൊന്നും വലിയ കാര്യമല്ല. കാരണം ഒരാളുടെ ലുക്ക് വെച്ചല്ലല്ലോ ഒരാളെ ജഡ്ജ് ചെയ്യുന്നത് ഒരിക്കലും, അവരുടെ പ്രവൃത്തി കൊണ്ടല്ലേ ജഡ്ജ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ ഹാപ്പിയാണ്. അപ്പോൾ ആരെന്ത് പറഞ്ഞാലും വലിയ പ്രശ്നമൊന്നുമില്ല. ഭയങ്കര ടെൻഷനുള്ളൊരു കാര്യമായിരുന്നു, കാരണം കൊല്ലം വരെയൊക്കെ പോവാൻ. അപ്പോൾ എനിക്ക് വലിയ പരിചയമില്ല. അച്ഛൻ പറഞ്ഞ എല്ലാം ചെയ്ത് പഠിക്കണ്ടയോ അങ്ങനെ പറഞ്ഞു. അങ്ങനെ അവസാനം അച്ഛൻ പറഞ്ഞു കൊല്ലത്ത് വരാമെന്ന് പറഞ്ഞു. അച്ഛൻ ഇന്ന സ്റ്റോപ്പ് പറഞ്ഞു തന്നു. പിന്നെ ഞാൻ പോയി. അവസാനം ഇപ്പം എനിക്ക് തന്നെ കൊല്ലം വരെ പോകാനറിയാം. അത് കഴിഞ്ഞിട്ടുള്ള സ്ഥലമൊന്നും എനിക്കറിയത്തില്ല. ഇപ്പം കോളേജിൽ പോകുമ്പോൾ എങ്ങനെയാ കാര്യങ്ങളൊന്നും അറിയാൻ വയ്യ. പക്ഷെ കൊല്ലം വരെ വരാൻ അറിയാം.
സ്കൂളിൽ പോകുന്ന സമയത്തല്ലാതെ അമ്മയില്ലാതെ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാനാകില്ലെന്ന് Pavithra പറഞ്ഞു. പുസ്തകം വായിച്ചു നൽകുന്നതും നോട്ട്സ് എഴുതി നൽകുന്നതുമെല്ലാം അമ്മയാണ്. ഡിഗ്രി പഠനം കഴിഞ്ഞ് എത്രയും വേഗം പി എസ് സി പരീക്ഷ എഴുതി സർക്കാർ ജോലി നേടണമെന്നതാണ് ആഗ്രഹം. നല്ലൊരു പാട്ടുകാരിയും കൂടിയാണ് Pavithra. പരീക്ഷയിലേക്ക് കടന്നതോടെ അതിനൊരു ഇടവേളയിട്ടെന്ന് മാത്രം. പരിമിതികളെ തോൽപ്പിച്ച പാട്ടുപാടി ക്യാമ്പസിലേക്ക് കാൽവയ്ക്കുന്ന Pavithra ചെറിയ തിരിച്ചടികളിൽ തളർന്നു പോകുന്ന കുട്ടികൾക്ക് ഒരു മാതൃകയാവുകയാണ്. News desk, Keralakaumudi.